UDF സ്ഥാനാർത്ഥി രാജ്മോഹൻ ഉണ്ണിത്താന് 70.66 ലക്ഷത്തിന്റെ ആസ്തി. LDF സ്ഥാനാർത്ഥി എം വി ബാലകൃഷ്ണന് 2.13 കോടിയുടെ ആസ്തി. കഴിഞ്ഞ ദിവസം സമർപ്പിച്ച നാമനിർദ്ദേശ പത്രികയിലാണ് ഇത് സംബന്ധിച്ച വിവരമുള്ളത്.
ഏറ്റവും വിലക്കുറവിൽ ഏറ്റവും മികച്ച ഫർണിച്ചർ ഉൽപ്പന്നങ്ങൾ സ്വന്തമാക്കുവാൻ നാലപ്പാട് ഇന്റീരിയേഴ്സിൽ തന്നെ വരണം. നാലപ്പാട് ഇന്റീരിയേഴ്സ്, opposite K well hospital, Nullippady, Kasaragod.
UDF സ്ഥാനാർത്ഥി കോൺഗ്രസിലെ രാജ്മോഹൻ ഉണ്ണിത്താനും കുടുംബത്തിനുമായി 2.15 കോടിയുടെ ആസ്തി. എന്നാൽ സ്ഥാനാർത്ഥിക്ക് സ്വന്തം പേരിൽ വാഹനമില്ല. ഭാര്യ സുധാകുമാരിയുടെ പേരിൽ ഒരു കാറും സ്വകാര്യ സ്ഥാപനങ്ങളിലും മറ്റുമായി ജോലി ചെയ്യുന്ന മൂന്ന് മക്കളുടെ പേരുകളിലായി ആകെ 7,21,475 രൂപ വിലമതിക്കുന്ന മൂന്ന് ബൈക്കുകളുമുണ്ട്. രാജ്മോഹൻ ഉണ്ണിത്താന്റെ കൈവശം 1 ലക്ഷവും ഭാര്യയുടെയും മൂന്ന് മക്കളുടെയും കൈവശമായി 26,000 രൂപയുമാണുള്ളത്. 25 ലക്ഷം വിലമതിക്കുന്ന 100 പവൻ സ്വർണമാണ് സുധാകുമാരിക്കുള്ളത്. സ്ഥലമൊഴികെ ബാങ്ക് നിക്ഷേപവും കൈവശവുമായി 3,42,072 രൂപ സ്ഥാനാർത്ഥിക്കും സ്വർണം, വാഹനം, ബാങ്ക് നിക്ഷേപം, LIC, PF എന്നിവയിലാണ് 37,43,313 രൂപയുടെ ആസ്തി ഭാര്യയുടെ പേരിലുണ്ടെന്ന് നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ച സത്യവാങ്മൂലത്തിൽ വിശദമാക്കിയിട്ടുണ്ട്. LDF സ്ഥാനാർത്ഥി എം വി ബാലകൃഷ്ണന്റെ ആകെ ആസ്തി 2,13,04,115 രൂപ. ബാധ്യതകളൊന്നുമില്ല. ഭാര്യയുടെ പേരിൽ സ്ഥാവര ജംഗമ വസ്തുക്കൾ ഉൾപ്പെടെ 62,41,872 രൂപ. അധ്യാപക പെൻഷൻ ഇനത്തിൽ 36,498 രൂപയും മുൻ സഹകരണ ബാങ്ക് ജീവനക്കാരി എന്ന നിലയിൽ ഭാര്യയ്ക്ക് 17,523 രൂപയും പ്രതിമാസം ലഭിക്കുന്നുണ്ട്. എം വി ബാലകൃഷ്ണന്റെ കൈവശം 5000 രൂപയും കനറ ബാങ്ക് ചെറുവത്തൂർ ശാഖയിൽ സ്ഥിര നിക്ഷേപമായി 3 ലക്ഷവും മറ്റൊരു അക്കൗണ്ടിൽ 44,265 രൂപയും SBI Kayyur ശാഖയിൽ 22,339 രൂപയുമുണ്ട്. ക്ലായിക്കോട് സർവീസ് സഹകരണ ബാങ്കിൽ 120 രൂപയും കോട്ടച്ചേരി സർവീസ് സഹകരണ ബാങ്കിൽ 25,500 രൂപയുമുണ്ട്. 4.50 ലക്ഷത്തിന്റെ LIC പോളിസിയും CPM ജില്ലാ കമ്മിറ്റി സെക്രട്ടറി എന്ന നിലയിൽ 24.57 ലക്ഷത്തിന്റെ കാറും 38,400 രൂപയുടെ സ്വർണവും ഉൾപ്പെടെ ആകെ 35,74,115 രൂപയാണുള്ളത്. ഭാര്യയുടെ കൈവശം 3000 രൂപയും കേരള ബാങ്കിന്റെ ചെറുവത്തൂർ ശാഖയിൽ ടേം ഡിപ്പോസിറ്റായി വിവിധ അക്കൗണ്ടുകളിൽ 17,86,327 രൂപയും SBI Cheruvathur ശാഖയിൽ 1,38,964 രൂപയും ക്ലായിക്കോട് സർവീസ് സഹകരണ ബാങ്കിൽ 15,581 രൂപയും വിവിധ അക്കൗണ്ടുകളിൽ സ്ഥിര നിക്ഷേപവുമായി 5 ലക്ഷവുമുണ്ട്.
5.30 ലക്ഷം രൂപ മൂല്യമുള്ള കാർഷിക ഭൂമിയും 1.12 കോടി രൂപ മൂല്യമുള്ള കാർഷികേതര ഭൂമിയും 60 ലക്ഷം മൂല്യമുള്ള വീടും എം വി ബാലകൃഷ്ണനുണ്ട്. ഭാര്യയുടെ പേരിൽ 12 ലക്ഷത്തിന്റെ കാർഷിക ഭൂമിയും 11.72 ലക്ഷത്തിന്റെ കാർഷികേതര ഭൂമിയുമുള്ളതായും സത്യവാങ്മൂലത്തിൽ പറയുന്നു. News bureau, Kasaragod.